തളരാത്ത സമരവീര്യം കൊണ്ട്, തകർക്കാനാവാത്ത ഇച്ഛാശക്തി കൊണ്ട്, കീഴ്പ്പെടുത്താനാവാത്ത വ്യക്തിപ്രഭാവം കൊണ്ട്, താങ്ങും തണലും വഴിയും മൊഴിയും മാറ്റങ്ങളും സമ്മാനിച്ച് സ്വജീവിതം നമുക്കായി നൽകിയ ധീര രക്തസാക്ഷികളെ, കേരളമെന്ന സമരഭൂമികയുടെ ദീപ്തപൂർണമായ പുണ്യശോഭയുടെ സ്മൃതിയിൽ നിങ്ങൾക്കൊരായിരം പ്രണാമം. ഒരുപാട് കനലുകളും കനവുകളും സംഗമിച്ച് കള്ളിക്കാടും കനകക്കുന്നുമായി മാറിയ ഇടങ്ങളെക്കുറിച്ച്, തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ക്യാൻവാസ് ഒരുക്കുകയും പാവപ്പെട്ടവന്റെ മനസ്സിനെ മഷിപ്പാത്രമാക്കി വിപ്ലവം രചിക്കുകയും ചെയ്ത മഹാപ്രസ്ഥാനത്തെക്കുറിച്ച് വാചാലനാവുകയും ചെയ്തു കഴന്തൻ. ഓർമ്മകൾ കൊണ്ട് വിപ്ലവവും കാലവും എഴുതിയ ആ മനുഷ്യന്റെ പുന്നെല്ലിൻ മണമുള്ള ചിന്തകളിൽ ഓലമേഞ്ഞ കുടിലുകളിലെ ജീവിതങ്ങളും മരത്തണലുകളിലെ ആൾക്കൂട്ടങ്ങളും നിറഞ്ഞു നിന്നു. ഈ ഭൂമി ഓരോ വിപ്ലവകാരികളുടേതും കൂടിയാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വിപ്ലവത്തിൽ നിന്ന് കാഴ്ചപ്പാടുകൾ പറയാൻ ആരംഭിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചേർന്നിരുന്നു. ടർക്കിഷ് വസന്തം പോലെയും ഫ്രഞ്ച് വിപ്ലവം പോലെയും കാറ്റിൽ അവ പല സ്വരങ്ങളായി ഒഴുകി.